എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ലൈക്കും ഷെയറും ചെയ്തുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവിലയിലെ പുതിയ മാറ്റങ്ങൾ നമുക്ക് ഒരുമിച്ച് വിശകലനം ചെയ്യാം. സംസ്ഥാനത്ത് സ്വർണ്ണവില പുതിയ റെക്കോർഡ് സൃഷ്ടിച്ചുകൊണ്ട് മുന്നേറുന്നതിനിടയിൽ ഇന്ന് വൻ ഇടിവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്ന് ഗ്രാമിന് 100 രൂപയും പവന് 800 രൂപയും കുറഞ്ഞു. ഇന്നത്തെ വില. ഇന്ന് അന്തർദേശീയ വിപണിയിൽ സ്വർണത്തിന്റെ ഔൺസ് വില $2882.1 ആണ്. ഇന്ന് 22 കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില 7890 രൂപയാണ്. ഇന്ന് 18 കാരറ്റ് സ്വർണത്തിന്റെ ഗ്രാം വില 6495 രൂപയാണ്. വെള്ളിയുടെ ഗ്രാം വില 107 രൂപയാണ്. കഴിഞ്ഞ 7 ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില 7890 രൂപയും ഏറ്റവും കൂടിയ വില 8010 രൂപയുമായിരുന്നു. കഴിഞ്ഞ 30 ദിവസത്തെ ഏറ്റവും കുറഞ്ഞ വില 7435 രൂപയും ഏറ്റവും കൂടിയ വില 8010 രൂപയുമായിരുന്നു. വീഡിയോ ലൈക്ക് ചെയ്തുകൊണ്ട് ഇപ്പോഴത്തെ സ്വർണ്ണവിലയെ സ്വാധീനിക്കുന്ന പ്രധാന വിപണി വിലകൾ വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് നോക്കാം. ഇപ്പോൾ ഒരു ഡോളറിന് 86.67 രൂപയാണ്. നാളത്തെ പ്രവചനം. ഇന്നത്തെ വിശകലനത്തെ അടിസ്ഥാനമാക്കി നാളെ സ്വർണ്ണവില ഗ്രാമിന് 7890 രൂപ ആകാനുള്ള സാധ്യതയുണ്ട്. വിപണിയെ സ്വാധീനിക്കുന്ന പ്രധാന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സ്വർണം വാങ്ങുന്നവർക്ക് ചില അനുകൂല സാഹചര്യങ്ങൾ കാണുന്നു. സാങ്കേതിക സൂചനകൾ, ഗോൾഡ് ETF demand എന്നിവ സ്വർണ്ണവില ഉയരാൻ സഹായകരമാണ്. ആഗോള സാമ്പത്തിക ഘടകങ്ങൾ ഭാഗികമായി അനുകൂലമാണെങ്കിലും ധനനയ ഉപാധികൾ അനിശ്ചിതത്വത്തിലാണ്. ഡോളർ ഇൻഡെക്സ് താഴെയിറങ്ങുന്നത് സ്വർണ്ണവിലയ്ക്ക് അനുകൂലമാണ്. എന്നാൽ US treasury yield സ്ഥിരത പുലർത്തുന്നത് സ്വർണ്ണവിലയിൽ വലിയ മാറ്റമുണ്ടാക്കില്ല. ഇതിനൊപ്പം ചൈനയിലും ഇന്ത്യയിലും സ്വർണത്തിന് കുറവുള്ള ആവശ്യമാണ്. ഇത് വിലയ്ക്ക് പ്രതികൂലമായി പ്രവർത്തിക്കാം. മൊത്തത്തിൽ സ്വർണ്ണവിലയിൽ ചെറിയ വർധനവ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇന്നത്തെ സ്വർണ്ണവിലയിലെ പ്രധാന മാറ്റങ്ങളും നാളത്തെ പ്രവചനങ്ങളും നിങ്ങൾക്ക് ലഭിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.